നമ്മളിന്ന് ഉള്ളി തോരനാണ് വെക്കാൻ പോണത്. കുറച്ച് സവോളയും ചെറിയ ഉള്ളിയും കൂടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ ചിരവിയത്, കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് കീറിയിട്ടത്, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് എണ്ണ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഇതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴന്ന് ആ മുളക് പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റണം. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് സവോളയും ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഈ ചെറു തീയിൽ നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം തീ ഫ്ലെയിം തീരെ കുറച്ചിട്ടതിന് ശേഷം വേണം മൂടി വെച്ച് വേവിക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം തീരെ ഫ്ലെയിം കുറച്ചിട്ട് വേണം മൂടി വെച്ച് വേവിക്കാനായിട്ട്. നമ്മൾ ഒരു ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല, ആവിയിലിരുന്നാണ് വേവുന്നത്. ഈ മൂടി വെച്ചതിന് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കൂട്ടി യോജിപ്പിക്കാം. നമുക്ക് കുറച്ച് നേരമായി ഇനി അത് മൂടിയെ മാറ്റി നമുക്ക് ഒന്ന് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം.
നമ്മൾ ഫ്ലെയിം തീരെ കുറച്ചിടുവാണെങ്കിൽ പാൻ്റെ അടിയിലൊന്നും പിടിക്കുകയില്ല. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്തതുകൊണ്ട് ഫ്ലെയിം തീരെ കുറച്ച് വേണം നമ്മൾ മൂടി വെച്ച് വേവിക്കാനായിട്ട്. ഇനി അല്പനേരം കൂടെ നമുക്ക് വേവി മൂടി വെച്ച് വേവിക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കാം. Ulli Thoran റെഡിയായിട്ടുണ്ട്. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ച് നല്ലപോലെ പോരാത്ത ഉപ്പോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം അല്പം കൂട്ടിയിട്ടതിന് ശേഷം തുറന്ന് വെച്ച് വെള്ളം വല്ലതും അതിൻ്റെ അകത്തുണ്ടെങ്കിൽ അത് പറ്റിക്കണം. പറ്റിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അല്പം കൂടെ കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാം. നമ്മുടെ Ulli Thoran റെഡിയായിട്ടുണ്ട്.